ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ചാപ്റ്റർ അറിവിൻ്റെ വാതായനങ്ങൾ എന്ന ചാപ്റ്ററാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് ഭാഗങ്ങൾ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ചാപ്റ്ററാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഗ്രാഹികളുടെ എണ്ണം ഇന്ദ്രിയങ്ങളുടെ ക്ഷമതയെ സ്വാധീനിക്കാറുണ്ട്. ഉദ്ദീപനങ്ങളെ സ്വീകരിക്കാൻ ജ്ഞാനേന്ദ്രിയങ്ങളിൽ വ്യത്യസ്തതരം ഗ്രാഹികളുണ്ടെന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. ഇനി കണ്ണാണ്. ഇന്ദ്രിയ അനുഭവങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ മസ്തിഷ്കത്തെ സഹായിക്കുന്ന പ്രധാന ഇന്ദ്രിയമാണ് കണ്ണ്. ഇന്ദ്രിയ അനുഭവങ്ങൾ രൂപപ്പെടുന്നതിൽ മസ്തിഷ്കത്തെ സഹായിക്കുന്ന പ്രധാന ഇന്ദ്രിയമാണ് കണ്ണ്. കണ്ണുകളുടെ സംരക്ഷണം. തലയോട്ടിയിലെ കുഴികൾ അറിയപ്പെടുന്നത് നേത്രകോടാരം. കണ്ണുകളെ നേത്രകോടാരത്തിൽ ഉറപ്പിച്ചു നിർത്തുന്ന ബാഹ്യകൺ പേശികളാണ്. പൊടിപടലം, വിയർപ്പ് എന്നിവയിൽ നിന്നും സംരക്ഷിക്കുന്നത് പുരികമാണ്. കണ്ണിനെ പൊടിപടലത്തിൽ നിന്നും സംരക്ഷിക്കുന്നത് ഏതാണ്? കൺപീലികളാണ്. അപ്പം തലയോട്ടിയിലെ കുഴികൾ അറിയപ്പെടുന്നത് നേത്രകോടാരം. കണ്ണുകളെ നേത്രകോടാരത്തിൽ ഉറപ്പിച്ചു നിർത്തുന്ന ബാഹ്യകൺ പേശികൾ. പൊടിപടലം, വിയർപ്പ് എന്നിവയിൽ നിന്നും സംരക്ഷിക്കുന്നത് പുരികമാണ്. കണ്ണിനെ പൊടിപടലത്തിൽ നിന്നും സംരക്ഷിക്കുന്നത് കൺപീലികളാണ്. പൊടിപടലം, ബാഹ്യക്ഷതം എന്നിവയിൽ നിന്നും സംരക്ഷിക്കുന്നത് കൺപോളകളാണ്. കൺജങ്ക്റ്റൈവ ഉൽപ്പാദിപ്പിക്കുന്ന ശ്ലേഷ്മം നേത്രഗോളത്തിൻ്റെ മുൻഭാഗം വരണ്ടു പോകാതെ സംരക്ഷിക്കുന്നു. കണ്ണിൻ്റെ മുൻഭാഗത്തെ വൃത്തിയാക്കുകയും നനവുള്ളതാക്കി തീർക്കുകയും ചെയ്യുന്നതാരാണ്? നമുക്കറിയാം, കണ്ണുനീരാണ്. രോഗാണുക്കളെ നശിപ്പിക്കുന്ന കണ്ണുനീരിലടങ്ങിയിരിക്കുന്ന എൻസൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ലൈസോസൈമാണ്. രോഗാണുക്കളെ നശിപ്പിക്കുന്ന കണ്ണുനീരിലടങ്ങിയിരിക്കുന്ന എൻസൈമാണ് ലൈസോസൈം. ഇനി കണ്ണിൻ്റെ ഭാഗങ്ങളും ധർമ്മങ്ങളുമാണ്. ദൃഢപടലം, പേരിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. കണ്ണിന് ദൃഢത നൽകുന്ന വെളുത്ത നിറമുള്ള ബാഹ്യപാളിയാണ് ദൃഢപടലം. കണ്ണിന് ദൃഢത നൽകുന്ന വെളുത്ത നിറമുള്ള ബാഹ്യപാളിയാണ് ദൃഢപടലം. യോജകകലയാൽ നിർമ്മിതം. യോജകകലയാൽ നിർമ്മിതം. കോർണിയ. ദൃഢപടലത്തിൻ്റെ മുൻഭാഗത്തുള്ള സുതാര്യവും മുന്നോട്ട് തള്ളിയതുമായിട്ടുള്ള ഭാഗമാണ് കോർണിയ. പ്രകാശരശ്മികളെ കണ്ണിലേക്ക് പ്രവേശിപ്പിക്കുന്നു. ദൃഢപടലത്തിൻ്റെ മുൻഭാഗത്തുള്ള സുതാര്യവും മുന്നോട്ട് തള്ളിയതുമായിട്ടുള്ള ഭാഗമാണ് കോർണിയ. പ്രകാശരശ്മികളെ കണ്ണിലേക്ക് പ്രവേശിപ്പിക്കുന്നു. കൺജങ്ക്റ്റൈവ. ദൃഢപടലത്തിൻ്റെ മുൻവശത്ത് കോർണിയ ഒഴികെയുള്ള ഭാഗങ്ങളെ ആവരണം ചെയ്ത് സംരക്ഷിക്കുന്ന സ്ഥലമാണ് കൺജങ്ക്റ്റൈവ. ദൃഢപടലത്തിൻ്റെ മുൻവശത്ത് കോർണിയ ഒഴികെയുള്ള ഭാഗങ്ങളെ ആവരണം ചെയ്ത് നശിപ്പിക്കുന്ന സ്ഥലമാണ് കൺജങ്ക്റ്റൈവ. രക്തപടലം. ധാരാളം രക്തക്കുഴലുകൾ കാണപ്പെടുന്ന മധ്യപാളിയാണ് രക്തപടലം.
നെക്സ്റ്റ് ഐറിസ് ആണ്. കോർണിയയുടെ പിൻഭാഗത്തായി കാണുന്ന രക്തപടലത്തിൻ്റെ ഭാഗമാണ്. കോർണിയയുടെ പിൻഭാഗത്തായി കാണപ്പെടുന്ന രക്തപടലത്തിൻ്റെ ഭാഗമാണ് ഐറിസ്. മെലാനിൻ എന്ന വർണ്ണവസ്തുവിൻ്റെ സാന്നിധ്യം ഇരുണ്ട നിറം നൽകുന്നു. മെലാനിൻ എന്ന വർണ്ണവസ്തുവിൻ്റെ സാന്നിധ്യം ഇരുണ്ട നിറം നൽകുന്നു. നെക്സ്റ്റ് പ്യൂപ്പിളാണ്. ഐറിസിൻ്റെ മധ്യഭാഗത്തുള്ള സുഷിരമാണ് പ്യൂപ്പിൾ. ഐറിസിൻ്റെ മധ്യഭാഗത്തുള്ള സുഷിരമാണ് പ്യൂപ്പിൾ. പ്രകാശ തീവ്രതയ്ക്കനുസരിച്ച് ഇതിൻ്റെ വലിപ്പം ക്രമീകരിക്കപ്പെടുന്നു. ലെൻസ് സുതാര്യവും ഇലാസ്തികതയുള്ളതുമായ കോൺവെക്സ് ലെൻസാണ്. സ്നായുക്കൾ എന്ന ചരടുകൾ വഴി സീലിയറി പേശികളുമായിട്ട് ബന്ധിച്ചിരിക്കുന്നു. സീലിയറി പേശികൾ ലെൻസിനെ ചുറ്റിയുള്ള വൃത്താകൃതിയിലുള്ള പേശികളാണ് സീലിയറി പേശികൾ. ലെൻസിനെ ചുറ്റിയുള്ള വൃത്താകൃതിയിലുള്ള പേശികളാണ് സീലിയറി പേശികൾ. ഇവയുടെ സങ്കോചവും വിശ്രമാവസ്ഥ പ്രാപിക്കലും ലെൻസിൻ്റെ വക്രത ക്രമീകരിക്കുന്നു. ഇവയുടെ സങ്കോചവും വിശ്രമാവസ്ഥ പ്രാപിക്കലും ലെൻസിൻ്റെ വക്രത ക്രമീകരിക്കുന്നു. ദൃഷ്ടിപടലം പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്ന ആന്തരപാളിയാണ്. പീതബിന്ദു റെറ്റിനയിലെ പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗമാണ് പീതബിന്ദു. പ്രതിബിംബത്തിന് ഏറ്റവും തെളിമയുള്ള ഭാഗമാണ്. അന്ധബിന്ദു റെറ്റിനയിൽ നിന്ന് നേത്രനാഡി ആരംഭിക്കുന്ന ഭാഗമാണ്. ഇവിടെ പ്രകാശഗ്രാഹികളില്ലാത്തതിനാൽ കാഴ്ചയില്ല. നേത്രനാഡി പ്രകാശഗ്രാഹി കോശങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ മസ്തിഷ്കത്തിലെ കാഴ്ചയുടെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുന്നു. കണ്ണിനെ പറ്റിയുള്ള പഠനം ഒഫ്താൽമോളജിയാണ്. ഒഫ്താൽമോളജിയാണ് കണ്ണിനെ പറ്റിയുള്ള പഠനം. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യകരമായിട്ടുള്ള ജീവകം ചോദിച്ചാൽ അത് ജീവകം എ ആണ്. ജീവകം എ ആണ് കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യകരമായിട്ടുള്ള ജീവകം. ഇനി കണ്ണിലെ ദ്രവങ്ങളാണ്. കണ്ണിലെ അക്വസ് ദ്രവവും വിട്രിയസ് ദ്രവവുമുണ്ട്. അക്വസ് ദ്രവത്തിനെ കുറിച്ച് നോക്കാം. കോർണിയയ്ക്കും ലെൻസിനും ഇടയിലെ അക്വസ് അറയിൽ നിറഞ്ഞിരിക്കുന്ന ജലം പോലുള്ള ദ്രവമാണ്. ഇത് രക്തത്തിൽ നിന്ന് രൂപം കൊണ്ട് രക്തത്തിലേക്ക് തന്നെ പുനരാഗിരണം ചെയ്യപ്പെടുന്നു. കണ്ണിലെ കലകൾക്ക് ഓക്സിജനും പോഷണവും നൽകുന്നു. അപ്പം കോർണിയയ്ക്കും ലെൻസിനും ഇടയിലെ അക്വസ് അറയിൽ നിറഞ്ഞിരിക്കുന്ന ജലം പോലുള്ള ദ്രവമാണ്. ഇത് രക്തത്തിൽ നിന്ന് രൂപം കൊണ്ട് രക്തത്തിലേക്ക് തന്നെ പുനരാഗിരണം ചെയ്യപ്പെടുന്നു. കണ്ണിലെ കലകൾക്ക് ഓക്സിജനും പോഷണവും നൽകുന്നു. നെക്സ്റ്റ് വിട്രിയസ് ദ്രവമാണ്. ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിലുള്ള വിട്രിയസ് അറയിൽ നിറഞ്ഞിരിക്കുന്ന ജെല്ലി പോലുള്ള ദ്രവമാണ് വിട്രിയസ് ദ്രവം. കണ്ണിൻ്റെ ആകൃതി നിലനിർത്താൻ സഹായിക്കുന്നു. ഏതാണ്? വിട്രിയസ് ദ്രവമാണ് കണ്ണിൻ്റെ ആകൃതി നിലനിർത്താൻ സഹായിക്കുന്നത്.
നെക്സ്റ്റ്, കണ്ണിലെ പ്രകാശ ക്രമീകരണം. കണ്ണിലേക്ക് പതിക്കുന്ന പ്രകാശത്തിൻ്റെ അളവ് നിയന്ത്രിക്കുന്നത് ഐറിസ് അഥവാ പ്യൂപ്പിളാണ്. ഐറിസിലെ വലിയ പേശിയുടെയും റേഡിയൽ പേശികളുടെയും പ്രവർത്തനത്തിലൂടെയാണ് പ്യൂപ്പിളിൻ്റെ വലിപ്പം ക്രമീകരിക്കുന്നത്. മങ്ങിയ പ്രകാശത്തിൽ റേഡിയൽ പേശികൾ സങ്കോചിക്കുന്നതിനാൽ പ്യൂപ്പിളിനുണ്ടാകുന്ന മാറ്റം പ്യൂപ്പിള് വികസിക്കുന്നു. തീവ്രപ്രകാശത്തിൽ വലിയ പേശികൾ സങ്കോചിക്കുന്നതിനാൽ പ്യൂപ്പിള് ചുരുങ്ങുന്നു. പ്രകാശ തീവ്രതയ്ക്കനുസൃതമായിട്ട് ലെൻസിലേക്കുള്ള പ്രകാശത്തിൻ്റെ അളവ് നിയന്ത്രിക്കപ്പെടുന്നു. നമ്മൾ അടുത്തുള്ള വസ്തുക്കളെ നോക്കുമ്പോൾ സീലിയറി പേശികൾ സങ്കോചിക്കുന്നു, സ്നായുക്കൾ അയയുന്നു, ലെൻസിൻ്റെ വക്രത കൂടുന്നു, ഫോക്കൽ ദൂരം കുറയുന്നു. അടുത്തുള്ള വസ്തുക്കളെ നോക്കുമ്പോൾ സീലിയറി പേശികൾ സങ്കോചിക്കുന്നു, സ്നായുക്കൾ അയയുന്നു, ലെൻസിൻ്റെ വക്രത കൂടുന്നു, ഫോക്കൽ ദൂരം കുറയുന്നു. അകലെയുള്ള വസ്തുവിനെ നോക്കുമ്പോൾ സീലിയറി പേശികൾ വിശ്രമാവസ്ഥയിലാകുന്നു, സ്നായുക്കൾ വലിയുന്നു, ലെൻസിൻ്റെ വക്രത കുറയുന്നു, ഫോക്കൽ ദൂരം കൂടുന്നു. കണ്ണിൽ നിന്നും വസ്തുവിലേക്കുള്ള അകലത്തിനനുസരിച്ച് ലെൻസിൻ്റെ വക്രതയിൽ മാറ്റം വരുത്തി ഫോക്കൽ ദൂരം ക്രമീകരിച്ച് പ്രതിബിംബത്തെ റെറ്റിനയിൽ തന്നെ രൂപപ്പെടുത്താനുള്ള കണ്ണിൻ്റെ കഴിവാണ് എന്ത്? സമഞ്ജനക്ഷമത.
റെറ്റിനയിലെ പ്രകാശഗ്രാഹി കോശങ്ങളാണ് റോഡ് കോശങ്ങളും കോൺ കോശങ്ങളും. അപ്പം റെറ്റിനയിലെ പ്രകാശഗ്രാഹി കോശങ്ങളാണ് റോഡ് കോശങ്ങൾ, കോൺ കോശങ്ങൾ. റോഡ് കോശങ്ങൾ കോൺ കോശങ്ങളേക്കാൾ എണ്ണത്തിൽ കൂടുതലാണ്. റോഡ് കോശങ്ങളിൽ അടങ്ങിയിരിക്കുന്ന കാഴ്ച വർണ്ണകമാണ് റോഡോപ്സിൻ. റോഡ് കോശങ്ങളിൽ ഓപ്സിൻ എന്ന പ്രോട്ടീനും വിറ്റാമിൻ എയിൽ നിന്നുണ്ടാകുന്ന റെറ്റിനാൽ എന്ന പദാർത്ഥവും ചേർന്നുണ്ടാകുന്ന കാഴ്ച വർണ്ണകമാണ് ഈ റോഡോപ്സിൻ എന്ന് പറയുന്നത്. നിറങ്ങൾ തിരിച്ചറിയാനുള്ള കഴിവില്ലാത്ത കാഴ്ച വർണ്ണകമാണ് റോഡോപ്സിൻ. കോൺ കോശങ്ങളിൽ അടങ്ങിയിരിക്കുന്ന കാഴ്ച വർണ്ണകമാണ് ഫോട്ടോപ്സിൻ. ഈ ഫോട്ടോപ്സിൻ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് അയഡോപ്സിൻ. കോൺ കോശങ്ങളിൽ ഓപ്സിന്, റെറ്റിനൽ എന്നീ ഘടകങ്ങൾ ചേർന്നുണ്ടായിരിക്കുന്ന കാഴ്ച വർണ്ണകമാണ് അയഡോപ്സിൻ. പ്രകാശത്തിലെ ചുവപ്പ്, പച്ച, നീല എന്നീ വർണ്ണങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന കണ്ണിലെ കോൺ കോശങ്ങളുടെ എണ്ണം എത്രയാണ്? മൂന്നെണ്ണമാണ്, മൂന്ന്. വർണ്ണക്കാഴ്ച സാധ്യമാകുന്ന റെറ്റിനയിലെ പ്രകാശഗ്രാഹി കോശമാണ് കോൺ കോശം. ഇനി കാഴ്ച എന്ന അനുഭവം. പ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ ഗ്രാഹീകോശങ്ങളിലെ വർണ്ണങ്ങളൊക്കെ വിഘടിക്കുന്നു. ഈ രാസമാറ്റം ആവേഗങ്ങൾ രൂപപ്പെടുന്നതിന് കാരണമാകുന്നു. ആവേഗങ്ങൾ നേത്രനാഡിയിലൂടെ സെറിബ്രത്തിലെത്തുമ്പോഴാണ് കാഴ്ച എന്ന അനുഭവം ഉണ്ടാകുന്നത്. ഇനി ദ്വിനേത്ര ദർശനമാണ്.
ഒരേ വസ്തുവിൻ്റെ രണ്ട് ദിശയിൽ നിന്നുള്ള പ്രതിബിംബങ്ങളാണ് ഓരോ കണ്ണിലും പതിക്കുന്നത്. ഈ രണ്ടു ദൃശ്യങ്ങളും മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തന ഫലമായിട്ട് സംയോജിക്കുമ്പോഴാണ് വസ്തുവിൻ്റെ ത്രിമാന രൂപം അനുഭവപ്പെടുന്നത്. കണ്ണിൻ്റെ ഈ ഒരു സവിശേഷതയാണ് ദ്വിനേത്ര ദർശനം. നിശാന്ധത. മങ്ങിയ വെളിച്ചത്തിൽ വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയാത്ത രോഗാവസ്ഥയാണ് നിശാന്ധത. വിറ്റാമിൻ എയുടെ ലഭ്യത കുറയുമ്പോൾ റെറ്റിനാലിൻ്റെ അളവ് കുറയുകയും റോഡോപ്സിൻ്റെ പുനർനിർമ്മാണം തടസ്സപ്പെടുകയും ചെയ്യുന്നത് മൂലമുണ്ടാകുന്ന രോഗാവസ്ഥയാണ് നിശാന്ധത. ഇനി അടുത്തത് സിറോഫ്താൽമിയയാണ്. വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവം മൂലം നേത്രാവരണവും കോർണിയയും വരണ്ട് കോർണിയ അതാര്യമായി തീരുന്ന അവസ്ഥയാണ് സിറോഫ്താൽമിയ. കോർണിയ അതാര്യമായി തീരുന്ന അവസ്ഥ. വർണ്ണാന്ധത. കോൺകോശങ്ങളുടെ തകരാറ് മൂലം ചുവപ്പും പച്ചയും നിറങ്ങളൊക്കെ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ് വർണ്ണാന്ധത. കണ്ണിലെ കലകൾക്ക് പോഷണം നൽകുന്ന ദ്രവമാണ് അക്വസ് ദ്രവം. അപ്പോൾ അക്വസ് ദ്രവത്തിൻ്റെ പുനരാഗിരണം നടക്കാതെ വരുമ്പോൾ കണ്ണിനുള്ളിലെ മർദ്ദം കൂടുന്നു. അപ്പോൾ കണ്ണിനുള്ളിലെ മർദ്ദം കൂടുന്നത് മൂലം റെറ്റിനയ്ക്കും പ്രകാശഗ്രാഹി കോശങ്ങൾക്കും നാശമുണ്ടാകുകയും അതിലൂടെ അന്ധതയിലേക്ക് നയിക്കുന്നതുമായിട്ടുള്ള രോഗം ചോദിച്ചത് ഗ്ലോക്കോമയാണ്. ഗ്ലോക്കോമ. അപ്പോൾ ഗ്ലോക്കോമ പരിഹരിക്കാവുന്ന മാർഗം ഏതാണ്? ലേസർ പ്രക്രിയയാണ്. കണ്ണിലെ കലകൾക്ക് പോഷണം നൽകുന്ന ദ്രവമാണ് അക്വസ് ദ്രവം. അക്വസ് ദ്രവത്തിൻ്റെ പുനരാഗിരണം നടക്കാതെ വരുമ്പോൾ കണ്ണിനുള്ളിലെ മർദ്ദം കൂടുന്നു. കണ്ണിനുള്ളിലെ മർദ്ദം കൂടുന്നത് മൂലം റെറ്റിനയ്ക്കും പ്രകാശഗ്രാഹി കോശങ്ങൾക്കും നാശമുണ്ടാകുകയും അതിലൂടെ അന്ധതയിലേക്ക് നയിക്കുന്നതുമായിട്ടുള്ള രോഗമാണ് ഗ്ലോക്കോമ. ഗ്ലോക്കോമ പരിഹരിക്കാവുന്ന മാർഗം ഏതാണ്? ലേസർ പ്രക്രിയയാണ്. നെക്സ്റ്റ് തിമിരമാണ്. കണ്ണിലെ ലെൻസ് അതാര്യമാകുന്നത് മൂലം കാഴ്ച നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് തിമിരം. തിമിരം പരിഹരിക്കാവുന്ന മാർഗമാണ് ലെൻസ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. ഇനി ചെങ്കണ്ണാണ്. കൺജങ്ക്റ്റൈവയെ ബാധിക്കുന്ന അണുബാധ കാരണമുണ്ടാകുന്ന രോഗാവസ്ഥയാണ് ചെങ്കണ്ണ്. ബാക്ടീരിയ, വൈറസ് തുടങ്ങിയവയാണ് രോഗകാരികൾ. രോഗം പകരുന്നത് പ്രധാനമായും സ്പർശനത്തിലൂടെയാണ്. ഇനി കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രോം എന്ന് പറഞ്ഞാൽ സെൽഫോണ്, കമ്പ്യൂട്ടർ, ടാബ്ലറ്റ് തുടങ്ങിയ ഉപകരണങ്ങൾ തുടർച്ചയായി ഉപയോഗിക്കുന്നത് മൂലം കണ്ണിനുണ്ടാകുന്ന പ്രശ്നമാണ് കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രോം. ഇത്തരം ഉപകരണങ്ങളുടെ സ്ഥിരമായിട്ടുള്ള ഉപയോഗം ഫോക്കസ് ചെയ്യാനുള്ള കണ്ണിൻ്റെ കഴിവിനെ ബാധിക്കുന്നു. ഈ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ തലവേദന, കണ്ണ് വരളുക, പിന്നെ കണ്ണിന് അമിത സമ്മർദ്ദമാണ്. ഇത്രയുമാണ് ഈ ഒരു ചാപ്റ്ററിൽ നമ്മുടെ കണ്ണുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പഠിക്കാനുള്ള അറിവിൻ്റെ വാതായനങ്ങൾ എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ. അപ്പോൾ അത്രയും ആദ്യം പഠിക്കുക. അതിന് ശേഷം ചെവിയൊക്കെ വരുന്നുണ്ട്, നമുക്ക് പുറകെ പഠിക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ. Thank you.